നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ പലതരത്തിലുള്ള ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. ഒരു ദിവസം 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ഇപ്പോഴും പ്രതികൾ കാണാമറയത്ത് എന്നുള്ളതാണ്. ഇനി അവർ കേരളം വിട്ടോ എന്നുള്ള രീതിയിലെല്ലാം തന്നെ പലതരത്തിലുള്ള സംശയങ്ങളും ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. റെയിൽവേ ട്രാക്കിനടുത്ത് 6 അടിയിലധികം താഴ്ചയുള്ള ഓടയിൽ നിന്നാണ് നാട് മുഴുവൻ കാത്തിരുന്ന ആ 2 വയസ്സുകാരിയെ ഇന്നലെ രാത്രി ഏകദേശം ഒരു 7:30-8 കൂടിയിട്ട് കണ്ടെത്തിയത്. 19 മണിക്കൂറിന് ശേഷമാണ് കുഞ്ഞിനെ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസ വാർത്ത വന്നെങ്കിലും കുട്ടിയുടെ തിരോധാനത്തിൽ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. കുട്ടി കിടന്നുറങ്ങിയ സ്ഥലത്ത് നിന്ന് 500 മീറ്ററിലധികം മാത്രം ദൂരെയുള്ള സ്ഥലത്ത് നിന്നാണ് കണ്ടെത്തുന്നത്. രാവിലെ മുതൽ പോലീസും നാട്ടുകാരും അരിച്ചു പെറുക്കി പരിശോധിച്ച സ്ഥലത്താണ് കുട്ടിയെ കണ്ടെത്തിയത് എന്നതും ദുരൂഹതയുടെ ആഴം കൂട്ടുന്നു. പകൽ മുഴുവൻ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും തുമ്പൊന്നും പോലീസിന് ലഭിച്ചിരുന്നില്ല. കുഞ്ഞിനെ കാണാതായെന്ന് സംശയിക്കുന്ന സമയത്ത് ഈ പ്രദേശത്തു കൂടി കടന്നുപോയ മൊബൈൽ ഫോണുകളുടെ 3000 സിം കാർഡുകളാണ് ലൊക്കേറ്റ് ചെയ്തത്. അത് ഓരോന്നും പരിശോധിക്കുന്ന നടപടികൾ ഉച്ചയോടെ തുടങ്ങിയെങ്കിലും അതിൽ നിന്നൊന്നും ഒന്നും ലഭിച്ചില്ല. 2 ദിവസം എടുക്കും ഇത് പൂർത്തിയാകാൻ. ഉച്ച കഴിഞ്ഞ് ഡ്രോൺ ഉപയോഗിച്ച് ഈ പ്രദേശത്തെ പൊന്തക്കാടുകളും കുഴികളും ഒക്കെ കണ്ടെത്തുന്ന നടപടി തുടങ്ങി. രാവിലെ മുതൽ പരിശോധിച്ച സംഘത്തെ മാറ്റി തിരച്ചിലിന് പുതിയ സംഘത്തെ നിയോഗിച്ചു. അവരോട് ഡ്രോൺ ദൃശ്യങ്ങൾ കൂടി പരിശോധിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. പോലീസ് ആദ്യം മുതൽ 3 സംശയങ്ങളാണ് അന്വേഷണവുമായി മുന്നോട്ട് പോയത്. ആദ്യം കുട്ടിയുടെ പിതാവിന്റെ മൊഴികളിൽ ചില സംശയങ്ങൾ തോന്നി. ദ്വിഭാഷി ഉപയോഗിച്ചുള്ള ചോദ്യം ചെയ്യലിലും സംശയം വന്നപ്പോൾ പിതാവിന്റെ ഫോൺ കോളുകൾ പരിശോധിച്ചു. ഇതിനിടെ പിതാവിന്റെ ബന്ധുക്കൾ ബാംഗ്ലൂരിൽ നിന്ന് വിമാനത്തിലെത്തി. അവരോടുകൂടി സംസാരിച്ചപ്പോൾ പിതാവിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം നിർത്തി. പിന്നീട് CCTVയിൽ രാത്രി 12-ന് കണ്ടെന്ന് പറഞ്ഞ ഈഞ്ചക്കൽ ഭാഗത്ത് അന്വേഷണം. ഒപ്പം ഭിക്ഷാടനത്തിനായി കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘത്തിൽപ്പെട്ട പോലീസിന്റെ പട്ടികയിലുള്ളവരെ പരിശോധിക്കാൻ ഒരു സംഘത്തെ നിയോഗിച്ചു. കുട്ടി നടന്നു പോകാൻ സാധ്യതയുണ്ടോ എന്നതും തള്ളിക്കളയാനാകില്ല എന്നതിനാലാണ് ഡ്രോൺ പരിശോധന നടത്തിയത്. കുട്ടി ഉപദ്രവം നേരിട്ടോ പരിക്കുണ്ടോ എന്ന മെഡിക്കൽ പരിശോധനാ ഫലം നോക്കിയായിരിക്കും പോലീസിന്റെ മറ്റന്വേഷണങ്ങൾ. നടന്നുപോയി വീണതാണെങ്കിൽ അക്കാര്യവും തിരിച്ചറിയാനാകും. അത്രയും ദൂരം കുഞ്ഞ് നടന്നു പോകുമോ എന്ന സംശയം നിലനിൽക്കുന്നു. തിരച്ചിൽ ശക്തമായപ്പോൾ ഇരുട്ടിന്റെ മറവിൽ പ്രതികൾ ഉപേക്ഷിച്ചു പോയതാണോ എന്ന സംശയമാണ് പോലീസിനുള്ളത്. അത് കണ്ടെത്താൻ കുട്ടി ഉപേക്ഷിക്കപ്പെട്ട സ്ഥലത്ത് CCTV ഒന്നുമില്ല. ഇവിടേക്കുള്ള വഴികളും അവിടെയുള്ള CCTV ദൃശ്യങ്ങളും മറ്റു സാധ്യതകളിലേക്ക് പോലീസ് പോകേണ്ടി വരും. ആദ്യം കണ്ടെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് കുട്ടി ബോധമില്ലാത്ത അവസ്ഥയിലാണെന്ന് തോന്നിയെന്നാണ്. മുഖത്തേക്ക് ടോർച്ച് തെളിച്ചപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. എടുക്കാനായി ചാടിയിറങ്ങിയപ്പോൾ കുട്ടി ഞെട്ടി ഉണർന്നു. കുട്ടിയെ കണ്ടെത്തിയ സ്ഥലത്ത് പോലീസ് ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തുകയാണ്. എന്തെങ്കിലും തുമ്പുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ്. കുട്ടിയെ കൊണ്ടു കിടത്തിയതാണെന്ന് വ്യക്തമായ സൂചനകൾ പോലീസിനുണ്ട്. രാത്രി നടന്നുപോയി കുട്ടി കുഴിയിൽ വീണു എന്ന സംശയം ആദ്യമൊക്കെ പറഞ്ഞുവെങ്കിലും സാഹചര്യങ്ങൾ പരിശോധിച്ചപ്പോൾ പോലീസ് തന്നെ അത് തള്ളിക്കളഞ്ഞു. പകൽ മുഴുവൻ കൊടും ചൂടിൽ കുട്ടിക്ക് ഈ ഓടയിൽ കിടക്കാനാകില്ല. അതുകൊണ്ടാണ് ആരെങ്കിലും കൊണ്ടു കിടത്തിയതാകാമെന്ന നിഗമനത്തിലേക്ക് പോലീസ് പോകുന്നത്.